ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണ.
കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകത്തിലെ ചില പേജുകൾ മാറ്റം വരുത്താതെ വലിയ ബോർഡുകളായി വയലുകളിലും ജലസ്രോതസ്സുകളുടെ സമീപത്തും ഇനി കാണാം. ഇത് പുനലൂർ ഉപജില്ലയിലെ തൊളിക്കോട് സർക്കാർ എൽ പി സ്കൂളിലാണ് നടപ്പാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് പ്രകൃതിയോട് ഇണങ്ങിച്ചേരാനുള്ള നൂതന പഠനരീതിയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പൊതുസമൂഹത്തിനു കൂടി പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള വലിയ സന്ദേശമടങ്ങിയ ഇത്തരം ബോർഡുകൾ തുണിയിൽ തയ്യാറാക്കിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. സ്കൂൾ അക്കാദമിക് മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രാദേശിക പഠന പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് പാടത്താൾ സമൂഹത്തിലേക്ക് എന്നത്. വയലിന് സമീപത്ത് അമിതമായി കീടനാശിനികളുടെ ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും പതിവായി വാഹനങ്ങൾ കഴുകാനുപയോഗിക്കുന്ന സ്ഥലത്ത് ജലം മലിനമാകുന്നതിനെക്കുറിച്ചുള്ള ബോർഡുകൾ എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മൂന്ന് നാല് ക്ലാസുകളിലെ പരിസര പഠന പുസ്തകങ്ങളിലെ വിവിധ പാഠഭാഗങ്ങളിലെ സന്ദേശങ്ങളാണ് ബോർഡുകളായി സ്ഥാപിച്ചിരിക്കുന്നത്. കുട്ടികൾ മാത്ര കലുങ്ങുമുകൾ വയലും തോടുകളും സന്ദർശിക്കുകയും നെൽച്ചെടികളുടെ വളർച്ച നിരീക്ഷിക്കുകയും ചെയ്തു. ഇതിലൂടെ പാഠപുസ്തകത്തിൽ പഠിച്ച കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനും കുട്ടികൾക്ക് സാധിച്ചു. മാത്രമല്ല, കർഷകരോട് സംസാരിക്കുന്നതിനും കൃഷി നിരീക്ഷിക്കുന്നതിനും കുട്ടികൾക്ക് അവസരം ലഭിക്കുകയും ചെയ്തു.
പ്രൈമറി ക്ലാസ്സുകളിലെ പാഠപുസ്തകത്തിലെ ചില പ്രധാനപ്പെട്ട പേജുകൾ, പൊതുജനത്തിനും കൂടി പ്രയോജനപ്പെടുന്ന പേജുകൾ, അതിൽ യാതൊരു എഡിറ്റിങ്ങും വരുത്താതെ അതേ രീതിയിൽ തന്നെ വലിയ ബോർഡുകളാക്കി വയലിലും അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ഥലത്തും പ്രദർശിപ്പിക്കുന്നു. നമ്മുടെ പാഠപുസ്തകത്തിൽ പൊതുജനങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ വിധ ആളുകൾക്കും പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള നിരവധി സന്ദേശങ്ങളാണുള്ളത്. അപ്പോൾ ആ സന്ദേശങ്ങൾ, ഇപ്പോൾ ഇതിവിടെ ഒരു വയലാണ്, ആ വയലിൻ്റെ സമീപത്ത് കീടനാശിനികൾ അടിച്ചാലുള്ള കുഴപ്പം എന്തൊക്കെയാണ്, അതുപോലെ തന്നെ വണ്ടികളൊക്കെ കഴുകുന്നിടത്ത് ജലം മലിനമാക്കരുത് എന്ന് എന്നീ സന്ദേശങ്ങളടങ്ങിയ ബോർഡുകൾ വലിയ കോട്ടൺ ബോർഡുകളാക്കി പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ പാഠപുസ്തകത്തിലുള്ള സന്ദേശം പൊതു സമൂഹത്തിനും കൂടി ലഭ്യമാകത്തക്ക രീതിയിലാണ് ആ പാഠഭാഗത്തിന് അല്ല പേജുകൾക്ക് യാതൊരു എഡിറ്റിങ്ങും വരുത്താതെ തന്നെ പാഠത്താൽ സമൂഹത്തിലേക്കെന്നാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ നിരവധി പ്രദേശത്ത് ഈ സ്കൂളിന് സമീപത്തുള്ള ഏരിയകളിൽ ഇത്തരത്തിലുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാഠപുസ്തകത്തിൽ ഇങ്ങനെയുള്ള വലിയ വലിയ സന്ദേശങ്ങളുണ്ട് എന്നുള്ള ഒരു കാര്യം പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നതിനും വളരെ സംഗതമായ വിഷയങ്ങൾ നിർദ്ദേശങ്ങൾ ഇപ്പോൾ മനോഹരമായ പേജുകളാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധ കിട്ടത്തക്ക തരത്തിലാണ് ഈ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
ഹരിത വിദ്യാലയം വിദ്യാഭ്യാസ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോൾ പങ്കുവച്ച ഈ ആശയം സ്കൂളിന്റെ വിവിധ പ്രാദേശിക കേന്ദ്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അധ്യാപകരും കുട്ടികളും. സ്കൂൾ വയൽ സന്ദർശനത്തിന് പി ടി എ അംഗങ്ങളായ രാജീവ്, ഹരി, സാം, ആശാരജനി, അധ്യാപികമാരായ ബീന, ഷിബി, പ്രഥമാധ്യാപകൻ കെ ജി എബ്രഹാം എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.